അങ്ങനെ വീണ്ടും ഒരു ശ്രീകൃഷ്ണ ജയന്തിയും കൂടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ 2 വർഷം കൊണ്ട് ഇപ്പോൾ ഈ എറണാകുളത്ത് വന്നേ പിന്നെ ഞാനിങ്ങനെ എന്താ പറയുക, ഈ ശ്രീകൃഷ്ണ ജയന്തിയും കാര്യങ്ങളും ഒന്നും കാണാനും എടുക്കാനും ഒന്നും പോയിട്ടേ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ നാട്ടിലായിരുന്നപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം ഈ എന്താ പറയുക, ഈ ഘോഷയാത്രയോടെ പോവേ ഒരുങ്ങുവേ പിന്നെ വ്രതം എടുക്കുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ എറണാകുളം വന്നിട്ട് ഇങ്ങനത്തെ ഈ ഒരു ഘോഷയാത്രയൊക്കെ ഉണ്ടോയെന്ന് തന്നെ അറിയുന്നത് ഈ പ്രാവശ്യമാണ് കേട്ടോ. ഈ 2-3-4 വർഷമായിട്ട് ഞാനിതൊന്നും കാണുന്നുമില്ല കേൾക്കുന്നുമില്ല, വേറൊരു ലോകത്തായിരുന്നു. എന്തായാലും ഈ പ്രാവശ്യം ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഘോഷയാത്ര കൂടാൻ വേണ്ടി വന്നതല്ല. ഞങ്ങളവിടെ ഈ നമ്മുടെ ഈ തൃക്കാക്കര തന്നെ ഇവിടെ മീൻ കടയുണ്ട്, ഗപ്പിക്കടയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ ഞാനും എൻ്റെ കുട്ടി ഫ്രണ്ടും കൂടെ മീൻ വാങ്ങാൻ വന്നതാണ്. ഈ വളർത്തുമീനില്ലേ, അത് മേടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ നേരെ അയ്യോ കുറച്ച് സമയത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് നാടും പിന്നെ ആ ഒരു ഘോഷയാത്രയും അവരോട് പോകുന്നതും എടുക്കുന്നതും ഒരുങ്ങുന്നതും അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. അയ്യോ അത് ഭയങ്കര ഒരു മെമ്മറി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഞാൻ പെട്ടെന്ന് അവരെയൊക്കെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് വല്ലാത്തൊരു വിഷമമൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും രാധയായിട്ടും പിന്നെ എന്താ പറയുക കൃഷ്ണനായിട്ടൊക്കെ ഒരുങ്ങി ഡാൻസൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് ചെറിയ കുട്ടി കൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. എല്ലാവരും ഒരുങ്ങി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയത്തേക്ക് വേറെ ഏതോ ഒരു ലോകത്തായിപ്പോയി. അങ്ങനെ പിന്നെ അവിടെ മൊത്തം ബ്ലോക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ കഴിയാതെ പോകാൻ പറ്റില്ലായിരുന്നല്ലോ. പക്ഷെ നമ്മളങ്ങ് നിന്ന് പോകും. കുറച്ച് സമയത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാവില്ലേ ഇതൊക്കെ കാണുമ്പോഴൊക്കെ. അങ്ങനെ ഞങ്ങൾ പിന്നെ കണ്ടേ കുട്ടി കൃഷ്ണന്മാരൊക്കെ വരുന്നുണ്ട്, നല്ല രസമില്ലേ നടന്ന് വരുന്ന കാണാൻ, കുട്ടി രാധയൊക്കെ വരുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണന്റെ ദിവസമാണല്ലോ, അപ്പോൾ വേറൊരു ലോകമാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി, ഞാനെൻ്റെ കൂട്ടുകാരി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി രാവിലെ 8 മണിയായപ്പം തന്നെ അമ്പലത്തിൽ പോയി. ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിലാണ് പോയത്. അവിടെ പോയി പ്രാർത്ഥിച്ചൊക്കെ വന്ന് എന്തായാലും ഘോഷയാത്ര വൈകുന്നേരം ആയപ്പോൾ കാണാനും കേൾക്കാനും ഒക്കെ പറ്റി. അങ്ങനെ അതാ കൃഷ്ണനും രാധയുമൊക്കെ പാട്ടൊക്കെ പാടി അവരതാ ഈ ഘോഷയാത്ര മുമ്പോട്ട് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അതെല്ലാം കണ്ടു നിന്നു കേട്ടോ. ഈ പ്രാവശ്യം എൻ്റെ സിസ്റ്ററിൻ്റെ കുട്ടീനെ ഇതുപോലെ ഘോഷയാത്രയിൽ ഒരുക്കണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവർ പളനി പോയേക്കുവാ, തല മൊട്ടയടിക്കാൻ വേണ്ടി. 1 വയസ്സായപ്പോൾ നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെ കൊണ്ട് അവർ പളനി പോയേക്കുമായിരുന്നു. അതുകൊണ്ട് അല്ലായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം അവളെന്താണേലും ഘോഷയാത്രയിൽ ഒരുക്കണമെന്നൊക്കെ ഞാൻ നേരത്തെ ഞങ്ങൾ രണ്ടും പ്ലാൻ ചെയ്തതായിരുന്നു. ഇനി നെക്സ്റ്റ് ഇയർ എന്താണെങ്കിലും ഒരു രാധയൊന്ന് എടുക്കണം. കൃഷ്ണനായിട്ട് കാശിക്കുട്ടനെയും പിന്നെ രാധയായിട്ട് കുഞ്ഞാറ്റയെ ഒരുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് അടുത്ത വർഷം നടക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നല്ല രസമില്ലേ പിള്ളേരൊക്കെ ഒരുങ്ങി വരുന്നതാണ് പ്രത്യേക ഒരു ഭംഗിയല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. അങ്ങനെ കുറേ സമയം ചെറിയ മക്കളൊക്കെ കൃഷ്ണനായിട്ടും രാധയായിട്ടൊക്കെ ഒരുങ്ങുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അവർ എങ്ങനെ ഇത്ര ഭംഗി വരുമെന്ന് നമുക്കറിയില്ല. ആ ഒരു സമയത്ത് അവർ ഭയങ്കര ക്യൂട്ടായിട്ട് നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. ഒരു കൃഷ്ണൻ കിടന്ന് ഉറങ്ങുന്നത് കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. അയ്യോ എന്ത് ഭംഗിയായിരുന്നു കുറേ സമയം കാണാൻ വേണ്ടി. വല്ലാതെ ആ പാട്ടും ഇതൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഓളായിരുന്നു കേട്ടോ. ദൈവം സഹായിച്ച് എനിക്ക് ഈ സമയത്ത് തന്നെ മീൻ മേടിക്കാൻ വരാനും പിന്നെ ഇവരെയൊക്കെ കാണാനും ഒക്കെ പറ്റിയത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. അതും ഞാൻ ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണല്ലോ കാണുന്നത്. അതിൻ്റെ ഒരു വല്ലാത്തൊരു എക്സൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. പക്ഷെ അമ്മ വീട്ടിലായിപ്പോയി, അമ്മയ്ക്ക് പനിയായിട്ട് വീട്ടിലായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ അമ്മയെ വല്ലാതെ മിസ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇത് വീഡിയോ എടുത്തിട്ട് അമ്മയെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മിനിറ്റ് പോലും എന്താ ഗ്യാപ്പില്ലാതാണ് ഈ വീഡിയോ മൊത്തം ഞാൻ എടുത്തത്. അവിടെ നിന്നോണ്ട് എടുക്കുമായിരുന്നു അമ്മയും കൂടെ കാണിക്കാൻ വേണ്ടി. അങ്ങനെ എല്ലായിടത്തും ഒരേപോലെ തന്നെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണല്ലോ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി. അങ്ങനെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് നാട്ടിലായിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു, എന്താണ് ഈ ഗുരുവായൂർ അമ്പലത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് കൃഷ്ണൻ്റെ ജന്മനാളിൻ്റെ ആ രാത്രി 12 മണിക്ക് തന്നെ ഗുരുവായൂർ എത്തണമെന്ന് അവിടെ കാണണമെന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു സമയമൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. അല്ലാതെ ഗുരുവായൂർ പോയിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് തലേദിവസം രാത്രി പോയി കൃഷ്ണനെ കാണുന്നത് വലിയൊരാഗ്രഹം ഇപ്പോഴും മനസ്സിൽ കിടപ്പുണ്ട്. അത് എത്രയും വേഗം നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാം സന്തോഷമായി. അതായത് ഇവിടെ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് കുറേ സമയം അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അടുത്ത് പോയി കാണാനും തൊഴാനും ഒക്കെ പറ്റി. അത്ര അടുത്തായിരുന്നു പോകുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതും കാണാൻ വേണ്ടി. കൃഷ്ണൻ നല്ല രീതിയിൽ തുളസിമാലയൊക്കെ ഇട്ട് അണിയിച്ചൊരുക്കിയാണ് പോകുന്നത്. അങ്ങനെ ഇപ്പം എന്താ തൃക്കാക്കര അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉണ്ടല്ലോ. ഇനിയും ഓണമല്ലേ വരാൻ പോകുന്നത്. ഇനി തൃക്കാക്കര അമ്പലത്തിൽ എത്ര 10-20 ദിവസം ഉത്സവമുണ്ട്. അയ്യോ അതൊരു വലിയ ഉത്സവമാണ്. അത് കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുമ്പത്തെ വർഷവും പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പോകണം. അങ്ങനെ നമ്മുടെ ഓണം വന്നു. നല്ലൊരു കുറച്ച് ദിവസങ്ങളായിരിക്കുമല്ലേ ഇനിയും ഓണം, പിന്നെ സദ്യ, അത്തപ്പൂക്കളം, പിന്നെ ശ്രീകൃഷ്ണ ജയന്തി. ഈ ഒരു സമയത്തൊക്കെ എല്ലാം കൂടെ ഒന്നിച്ചൊന്നിച്ചൊന്നിച്ച് വനമാല പോലെ ഓരോന്നോരോ ഉത്സവങ്ങൾ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇത് എന്താ ഘോഷയാത്രയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ, ഞങ്ങൾ ശരിക്കും മീൻ വാങ്ങാനാണല്ലോ വന്നത്. ഗപ്പിക്കടയുടെ ഫ്രണ്ടിൽ നിന്നാണ് ഇതെല്ലാം ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നതൊക്കെ. അങ്ങനെ ഗപ്പിക്കടയിൽ പോയി ഞങ്ങൾ മീൻ വാങ്ങി. മീൻ കഴിഞ്ഞ ദിവസം എൻ്റെ കൊച്ചു കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ആ ബർത്ത്ഡേക്ക് അവൾക്ക് ഞാൻ ഇതുപോലെ മീൻ അവരുടെ അമ്മ ഇതുപോലെ എന്താ പറയുക ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരു മീനാണെന്നുണ്ടെങ്കിൽ ചത്തുപോയി കേട്ടോ. എന്ത് പറ്റിയെന്നറിയില്ല, അതങ്ങ് ചത്തുപോയി. അപ്പോൾ അതിനൊരു പെയർ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അങ്ങനെ സെയിം കളറ് തന്നെ വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ കളർ ഉണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കളറ് ഞങ്ങൾ വാങ്ങി. ഇത് കണ്ടോ, ഈ മീനെ സെപ്പറേറ്റ് ആക്കിയിട്ടേക്കുന്നത് എന്തിനാണെന്നറിയോ? ഇതാണെങ്കിൽ ഭയങ്കര എന്താ പറയുക വഴക്കാളിയാണ്. അപ്പം അതുകൊണ്ടാണ് അവർ കപ്പിൽ പ്രത്യേകം ആക്കിയിട്ടേക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എല്ലാം നല്ല ക്യൂട്ട് മീനാട്ടോ. എന്ത് രസമെന്നറിയോ കാണാൻ. ഇതിനെ കണ്ട പ്രത്യേക ഒരു ഭംഗിയില്ലേ. എനിക്കാണെന്നുണ്ടെങ്കിൽ നേരത്തേക്ക് ഞാൻ ഇതുപോലെ മീനെയൊക്കെ വളർത്തുകയും എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ എത്രയൊക്കെ നമ്മളതിനെ നല്ല രീതിയിൽ കെയർ ചെയ്തെന്ന് പറഞ്ഞാലും അതെങ്ങനെയെങ്കിലും ചത്തുപോയി. എന്ത് ചെയ്യാനാ? ഇപ്പോൾ ഒരു മാസം 2 മാസത്തിൽ കൂടുതലൊന്നും ഞാൻ കുറേ വളർത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാം അതിൽ കൂടുതലും വളർന്നിട്ട് അതും ചെറിയ ബൗളിനകത്തൊക്കെയല്ലേ നമുക്ക് ഇടാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം അതുപോലെ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് അതുപോലെ കെയർ ചെയ്യണം. പിന്നെ നമ്മൾ എത്ര കെയർ ചെയ്താലും എന്തൊക്കെയോ കാരണം കൊണ്ടും അത് ചത്തുപോകും. പിന്നെ ഞാൻ വെറുതെ എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? ചത്തുപോകുമ്പോൾ നമുക്കൊരു വിഷമമാണല്ലോ. ചെറിയൊരു മീനാണെങ്കിൽ പോലും എന്തോ ഒരു നമ്മളത്ര സ്നേഹിച്ച് അതിനെ ഇതാക്കിയിട്ട് മരിച്ചു പോകുമ്പോൾ ഒരു വിഷമം. അതുകൊണ്ട് പിന്നെ ഞാൻ ഇപ്പം മീനൊന്നും വാങ്ങാറില്ല. അപ്പം ഇതെൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ വാങ്ങിക്കൊടുത്ത മീനാണ് ഗൈസ്. കുറേ ഉണ്ടായിരുന്നു, പല തരം പല രീതിയിൽ വലുതും ചെറുതുമായിട്ടുള്ള കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ ഫിഷ് ടാങ്കിനകത്ത് ഇടാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. ചെടികൾ കുറേ ഉണ്ടായിരുന്നു. അത് പിന്നെ എത്രയായിരുന്നു, 70 രൂപ എങ്ങാണ്ടാണ് ഒരു പെയറിന് വരുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ തൽക്കാലം ചെറിയൊരു ബൗളല്ലേ, അപ്പം അതിനകത്ത് ഈ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ തൽക്കാലം മീൻ മാത്രം വാങ്ങിയിട്ട് വലിയ ടാങ്കിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെടികളൊക്കെ ആയിരുന്നു അത്. പിന്നെ മീൻ കഴിക്കാൻ പറ്റുന്ന തീറ്റയൊക്കെ ഞങ്ങൾ വാങ്ങി, ചെറിയ മണിമണി പോലത്തെ സാധനങ്ങൾ കഴിക്കുന്നത് അതും വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. കണ്ടോ വെള്ളമൊക്കെ കണ്ടോ? എനിക്ക് ബ്ലാക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു ബ്ലാക്കൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ ഒരു പെയറിന് 30 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്. ഇത് കണ്ടോ, മിന്നാമിന്നു പോലെ പല കളറിലെ രസമുണ്ടല്ലേ. ഇത് നമ്മുടെ തൃക്കാക്കരയാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. തൃക്കാക്കര നമ്മുടെ മെയിൻ ജംഗ്ഷൻ്റെ അവിടെയാണ് ഈ ഒരു ഷോപ്പ്. അങ്ങനെ അവൾക്ക് മീനെ വാങ്ങിക്കൊടുത്ത് അവൾ ഹാപ്പിയായി. ഞങ്ങൾ ഘോഷയാത്ര കണ്ട് അതിലും വലിയ വലിയ സന്തോഷമായി. ഇനി ഞങ്ങൾ നേരെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പ് മേടിക്കണം. ഞാനാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു, ഒരു ഫാൻസി സെൻ്ററിലെ. അപ്പം അതിനോട് ചേർന്നൊരു കടയുണ്ടായിരുന്നു. അവിടെ ആണെന്നുണ്ടെങ്കിൽ ചെരുപ്പ് നല്ല ഭംഗിയുള്ള ചെരുപ്പ് കേട്ടോ, ഇച്ചിരി ഹീലൊക്കെ ഉള്ള. അപ്പം അത് മേടിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോഴത്തേക്ക് എൻ്റെ പട്ടുപാവാട, ഞാനൊരു പട്ടുപാവാട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നൂറിൻ എന്ന് പറയുന്ന നൂറിക എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ നിന്ന്. അപ്പം അത് തയ്ക്കാൻ വേണ്ടി അത് സ്റ്റിച്ചഡ് ആയിരുന്നു. പക്ഷേ എനിക്ക് ആ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെ അത് അഴിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും നേരെ പോയി വാങ്ങി. ഞങ്ങൾ നേരെ ഇതാണ് കണ്ടോ ഗൾഫ് കോർണർ. ഇവിടെ നിന്നാണ് ഞാൻ ചെരുപ്പ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ലുലു ഫാൻസി വന്നപ്പോഴാണ് ഞാൻ ചെരുപ്പ് കണ്ടത്. അങ്ങനെ നേരെ ആ ചെരുപ്പ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? അതുകൊണ്ട് ഈ ഒരു ചെരുപ്പാണ്, നല്ല രസമില്ലേ? എൻ്റെ ഹീല് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെരുപ്പ് മേടിച്ചത് എത്ര രൂപയാണെന്നറിയോ? 450 രൂപയായിട്ടുള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി കേട്ടോ. ഞാൻ പിന്നെ കാലിലൊക്കെ ഇട്ട് നോക്കിയപ്പം പ്രത്യേക ഒരു ഭംഗി. അങ്ങനെ എന്നാൽ പിന്നെ ആ ചെരുപ്പ് അങ്ങ് മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലത്തെ ഞാനിങ്ങനെ കുറേ മീഷോ, ഷോപ്സി അങ്ങനെ കുറേ ആപ്പുകളിലൊക്കെ ഈ ചെരുപ്പ് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ നേരിട്ട് പോയി വാങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് ഇട്ടൊക്കെ നോക്കി ഭയങ്കര ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെരുപ്പും വാങ്ങി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുമായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Tata, see you.